ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് രാജ്യമിപ്പോൾ. കേരളത്തിലടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ടൊവിനോ തോമസ് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പോസ്റ്റാണിപ്പോൾ ചർച്ചയാകുന്നത്. തൃശൂർ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VS സുനിൽകുമാറിനുള്ള മറുപടിയാണോ ഈ പോസ്റ്റ് എന്നാണ് ഉയരുന്ന ചോദ്യം. അടുത്തിടെ ഇവർ ഒരുമിച്ച് നിൽക്കുന്ന പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. തൃശൂരിലെ മിന്നും താരങ്ങൾ അഡ്വക്കേറ്റ് VS സുനിൽകുമാറിനെ വിജയിപ്പിക്കുക എന്നതായിരുന്നു പോസ്റ്ററിൽ എഴുതിയത്. VS സുനിൽകുമാറും ടോവിനോയും അടുത്തിടെ പരസ്പരം കൂടിക്കാഴ്ച നടത്തിയപ്പോൾ പകർത്തിയ ചിത്രങ്ങളാണ് പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. എന്നാൽ തനിക്ക് ഒരു പാർട്ടിയോടും അനുഭാവമില്ലെന്നും തന്റെ ചിത്രങ്ങൾ വെച്ചുള്ള പോസ്റ്റർ പ്രചരിപ്പിക്കരുതെന്നും ടൊവിനോ തോമസ് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും എൻ്റെ ആശംസകൾ. ഞാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation അംബാസിഡറായതിനാൽ എൻ്റെ ഫോട്ടോയോ എനിക്കൊപ്പമുള്ള ഫോട്ടോയോ പ്രചാരണത്തിന് ഉപയോഗിക്കരുത്. അത് നിയമവിരുദ്ധമാണ്. ആരെങ്കിലും ഫോട്ടോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. എല്ലാവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു എന്നാണ് ടൊവിനോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്ന പോസ്റ്ററുകൾ എല്ലാം തന്നെ പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഇതേപ്പറ്റി അറിയില്ലായിരുന്നു എന്നും തെറ്റുപറ്റിയെന്നുമാണ് സുനിൽകുമാർ പ്രതികരിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ വർഷം ഉണ്ടായതുപോലെയല്ല, ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെ LDF വിജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സുനിൽകുമാർ പറയുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തൃശൂരിൽ ഇത്തവണ പരാജയമുണ്ടാകില്ല. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാകണം. നമ്മുടെ നാടിൻ്റെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം. ഐക്യത്തോടെ, സന്തോഷത്തോടെ, പരസ്പര ഭയമില്ലാതെ, ഭയപ്പെടുത്താതെ ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കരയിൽ യുവനേതാവ് CA Arunkumar, Wayanad Annie Raja എന്നിവരാണ് CPI സ്ഥാനാർത്ഥികൾ. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് നാല് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് ചേർന്ന CPI സംസ്ഥാന കൗൺസിൽ യോഗമാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. നേരത്തെ ബന്ധപ്പെട്ട ജില്ലാ കൗൺസിലുകൾ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച നിർദ്ദേശം സംസ്ഥാന കൗൺസിലിന് കൈമാറിയിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടെയായിരുന്നു സംസ്ഥാന കൗൺസിൽ സ്ഥാനാർത്ഥികൾക്ക് പട്ടിക ഔദ്യോഗികമായി അംഗീകാരം നൽകിയത്. News desk, Youtalk.